അപ്പോൾ Karipur വിമാന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ അവരൊരുമിച്ച് ചേർന്ന് ഒരു കുടുംബാരോഗ്യ കേന്ദ്രം പണിതിരുന്നു. ആ ദുരന്ത രാത്രിയിൽ രക്ഷകരായവർക്ക് അത് സമർപ്പിക്കുകയാണ്. രാജ്യം നടുങ്ങിയപ്പോൾ ചേർത്ത് പിടിച്ചവർക്കുള്ള സ്നേഹ സമ്മാനമാണ് ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രം.
രാജ്യത്തെ നടുക്കിയ Karipur വിമാന ദുരന്തം ഓർമ്മയില്ലേ? 2020 ഓഗസ്റ്റ് 7-ന് ദുബായിൽ നിന്ന് കരിപ്പൂരിലേക്ക് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. 2 പൈലറ്റുമാർ ഉൾപ്പെടെ 21 പേർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നും തീർത്താൽ തീരാത്ത ദുഃഖഭാരമുണ്ട് മരിച്ചവരുടെ ഉറ്റവർക്കും ഈ നാടിനും. അന്ന് രക്ഷപ്പെട്ടവർ പിന്നീട് ഒരുമിച്ച് ചേർന്നു. രക്ഷാകരം നീട്ടിയ നാടിന് ഒരു കുടുംബാരോഗ്യ കേന്ദ്രം പണിയുകയെന്ന വലിയ ഉദ്യമത്തിന് അവർ ലക്ഷ്യമിട്ടു. ഇന്നിപ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. കരിപ്പൂരിന് സമീപത്തെ ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി.
അവരോടുള്ള ഒരു സ്നേഹ സമ്മാനം, Kondotty ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള പേരിൽ അന്ന് രക്ഷപ്പെട്ട യാത്രക്കാരുടെയും മരണമടഞ്ഞവരുടെ കുടുംബങ്ങളും ചേർന്നിട്ട് നമ്മളൊന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു സ്നേഹ സമ്മാനമാണിത്.
സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഒരുങ്ങുമ്പോൾ, Kondotty യിലെ മനുഷ്യർക്കായി അത് സമർപ്പിക്കുമ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മനുഷ്യർക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം മനുഷ്യർ പരസ്പരം ഇടപഴകരുതെന്ന് പറഞ്ഞ കോവിഡ് കാലമായിരുന്നു അത്. അവർ നടുങ്ങിയ ദുരന്തത്തിനു മുൻപിൽ കോവിഡ് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ജീവന്റെ തുടിപ്പില്ലാതാകും മുൻപ് ആശുപത്രികളിലേക്ക് എത്തണമെന്ന ലക്ഷ്യം മാത്രമായിരുന്നു ആ നാട്ടുകാർക്കുണ്ടായിരുന്നത്. കാറുകളും ഓട്ടോറിക്ഷകളും ലോറികളുമൊക്കെ ആംബുലൻസുകളായി മാറിയ ആ ദിവസത്തിന് മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി പോരാടിയെന്ന വലിയ സന്ദേശമുണ്ട്. ജനുവരി 31-ന് പാണക്കാട് സാദിഖലി തങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രം നാടിനായി സമർപ്പിക്കും. ഇംതിയാസ് കരീം, Mathrubhumi News, മലപ്പുറം.
ഇംതിയാസ് കരീം തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഇംതിയാസ്, ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വലിയൊരു അപകടമായിരുന്നു. അതും പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് കോവിഡിൻ്റെതായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്, അതിനെ ഭയത്തോടു കൂടിയിരിക്കുന്ന ഒരു സമയം, അതിനിടയിലാണ് ഈ ഒരു അപകടം ഉണ്ടായപ്പോൾ ആ നാടൊന്നാകെ ഓടിയെത്തിയത്. ഇപ്പോഴും ശരിക്കും ഈ Karipur വിമാന ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും മനസ്സിൽ കൂടി ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. ശരിക്കും രക്ഷപ്പെട്ട ഓരോരുത്തരെയും സംബന്ധിച്ച് ആ നാടിന് വേണ്ടിയിട്ട് ഇനിയും ഇനിയും എന്തൊക്കെ ചെയ്തു കൊടുത്താലും മതിവരാത്തത്ര നന്ദി ഉണ്ടാകുമല്ലോ. ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രത്തോളം മനസ്സ് നിറഞ്ഞായിരിക്കും ആ നാടിന് വേണ്ടിയിട്ട് അവർ ചെയ്തു കൊടുത്തത്. കാരണം എത്ര നിയന്ത്രണങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നം വന്നാലും പോലും ഒരു കുഴപ്പവുമില്ല, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയവരാണ് ആ നാട്ടിലുള്ളവർ.
പൂജ, Kondotty യിലെ ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഒരുങ്ങുമ്പോൾ അത് Kondotty എന്നൊരു നാടിനോ മലപ്പുറം ജില്ലയ്ക്കോ മാത്രമല്ല ഒരു സന്ദേശം പകരുന്നത്, അത് ഈ രാജ്യത്തിനൊട്ടാകെയാണ്. അതിൻ്റെ കാരണം ആ രാത്രി കണ്ടവർക്ക്, അതല്ലെങ്കിൽ ആ രാത്രി എന്തായിരുന്നുവെന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞവർക്ക് അത് വലിയ നടുക്കമുള്ളൊരു കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വലിയ കോവിഡ് കാലമാണ്. ആ കോവിഡ് കാലത്ത് ആളുകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല, പരസ്പരം സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വലിയ നിർദ്ദേശങ്ങളുള്ളൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായി എന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ മനുഷ്യരാണ് ഈ Kondotty യിലെ മനുഷ്യരെന്ന് പറയുന്നത്. അവിടെ മറ്റൊന്നും അവർ നോക്കിയില്ല. അവരുടെ സ്വന്തം കൈകളിലുള്ള ഓട്ടോറിക്ഷകളും കാറുകളും ലോറികളുമൊക്കെ ആംബുലൻസായി മാറിയ ഒരു കാലം അത് എല്ലാവരുടെയും ഓർമ്മയിലുള്ളതാണ്. പലരെയും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി, പലരെയും രക്ഷിക്കാൻ പറ്റി. എന്നാൽ പോലും ആ വലിയ ദുരന്തത്തിൽ പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള 21 പേർ മരിച്ചു എന്ന വലിയൊരു സങ്കടവും മുൻപിലുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് എല്ലാ കാലത്തും ഈ ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത്. ആ നാട്ടുകാർക്കായി ആ സ്നേഹം തന്ന, തങ്ങളെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു സ്നേഹ സമ്മാനമാണ് ആ ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നത്. കഴിഞ്ഞ എല്ലാവരും, അതായത് രക്ഷപ്പെട്ടവരും വീട്ടിൽ ഒതുങ്ങിപ്പോയവരുമൊക്കെ, അതായത് ദുരന്തത്തിന് ശേഷം പലർക്കും കാലുകളും കൈകളും ഒക്കെ നഷ്ടപ്പെട്ട് പലരും ഒതുങ്ങിപ്പോയിട്ടുണ്ട്. അവരൊക്കെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രം പണിതിട്ടുള്ളത്. അത് പണിതു എന്ന് മാത്രമല്ല, അതെല്ലാ കാലത്തേക്കുമുള്ള ഒരു സ്നേഹത്തിൻ്റെ കരുതലിൻ്റെയൊക്കെ ഒരു സന്ദേശമായിട്ട് അതവിടെ നിലനിൽക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് Kondotty എന്ന നാടിന് മാത്രമല്ല, രാജ്യത്തിന് മുൻപിലേക്കുള്ള ഒരു വലിയ സന്ദേശമാണ് ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രം. അടുത്ത ദിവസം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അത് ആ നല്ല നാടിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യും.